അസ്സാം വലൈക്കും വറഹമത്തല്ലാഹി വബർക്കാത്തു. Welcome back to Riya Ayisha's World. എല്ലാവർക്കും റിയ ആയിഷാസ് വേൾഡിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ കുറേ പേരുടെ പ്രശ്നമാണ് മുടി പെട്ടെന്ന് പൊട്ടിപ്പോണ്, അല്ലെങ്കിൽ മുടിക്ക് നല്ലൊരു സ്മെല്ല് കിട്ടണില്ല, മുടിക്ക് നല്ല സ്മൂത്തനിങ് കിട്ടണില്ല, മുടി ഭയങ്കര എന്താ പറയുക നന്നായി കൊഴിഞ്ഞു പോണ്, ഡാൻഡ്രഫ് നല്ലോണം ഉണ്ട്, അല്ലെങ്കിൽ മുടി ഭയങ്കര ചൊറിച്ചിലാണ് തലയിൽ നിന്ന് ഒരുപാട് പേര് കസ്റ്റമേഴ്സ് നമ്മുടെ കയ്യിൽ നിന്ന് പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യുന്ന ഒരുപാട് ആൾക്കാർ പറയാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളതിന് എന്തെങ്കിലും ഒരു സൊല്യൂഷൻ ഉണ്ടോ എന്ന് കുറേ പേര് ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതിന് പറ്റിയൊരു അടിപൊളി കിടിലം പ്രൊഡക്റ്റിൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. നമ്മൾ ഓൾറെഡി ഒന്ന് രണ്ട് വീഡിയോസ് ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ ചെയ്തിട്ടുണ്ട്. പക്ഷേ കുറച്ച് അപ്ഡേഷൻസും കാര്യങ്ങളൊക്കെ ആയിട്ടാണ്. കുറേ കുറേ കസ്റ്റമേഴ്സ് നമ്മുടെ കയ്യിൽ നിന്ന് ഈ ഒരു പ്രൊഡക്റ്റ് കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുമ്പോൾ നമുക്ക് കൂടുതൽ കൂടുതൽ റിസൾട്ടുകൾ കിട്ടുമ്പോൾ എക്സ്ട്രാ നമ്മൾ ഇടയിലിടയിൽ വീഡിയോസ് കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ആയിട്ട് വരുന്നതാണ്. അപ്പം എനിക്കൊരു കസ്റ്റമർ ഉണ്ടായിരുന്നു, നമുക്ക് കാലിക്കറ്റിൽ നിന്നായിരുന്നു. ആൾക്ക് ഭയങ്കരമായിട്ട് ഹെയർ ഉണ്ട്, പക്ഷേ നന്നായിട്ട് ഉള്ളു കുറച്ച് നര കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്, പക്ഷെ നന്നായിട്ട് ഭയങ്കര ചൊറിച്ചിലായിരുന്നു. അപ്പം അങ്ങനെയുള്ള കാലിക്കറ്റത്തൊരു കസ്റ്റമറായിരുന്നു. അവർക്ക് നമ്മൾ റെക്കമെൻഡ് ചെയ്ത് കൊടുത്തൊരു പ്രൊഡക്റ്റാണ് കേട്ടോ ഈ മാഗ്നസയുടെ ഓർഗാനിക് ഹെയർ വാഷ്. അത്യാവശ്യം നമ്മൾ യൂസ് ചെയ്ത് ഒന്ന് രണ്ട് പ്രാവശ്യം യൂസ് ചെയ്തപ്പോൾ തന്നെ നല്ല റിവ്യൂ, നല്ല ഫീഡ്ബാക്കും ഈ ഒരു പ്രൊഡക്റ്റിനെ പറ്റിയിട്ട് അവർ നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു പ്രൊഡക്റ്റിൻ്റെ കുറച്ച് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. ഇത് മാഗ്നസയുടെ ഓർഗാനിക് ഹെയർ വാഷാണ് കേട്ടോ. പിന്നെ കുറേ പേര് ചോദിക്കുന്നത് കെമിക്കലായിട്ടുള്ള പ്രൊഡക്ട്സ് ആണോ എന്ന്. ഇതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട് ഇത് ഓർഗാനിക് ഹെയർ വാഷാണെന്നുള്ളത്. നമുക്ക് ഹെർബലായിട്ടുള്ള നാച്ചുറലായിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. പിന്നെ ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കംപ്ലീറ്റ് വിവരങ്ങളും ഈ ഒരു ഇതിലായിട്ട് സൈഡിലായിട്ട് കൊടുത്തിട്ടുണ്ടാവും. നിങ്ങൾക്ക് കറക്റ്റായിട്ട് വായിച്ചാൽ മനസ്സിലാവും ഇതിലെന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ചേർത്തിട്ടുണ്ട് എന്നുള്ളത്. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്തായിട്ട് കൊടുത്തിട്ടുണ്ട് ഇതിൻ്റെ, നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണുന്നുണ്ടാവും. ഈ ഒരു ഭാഗത്തായിട്ട് ഇതിൻ്റെ യൂസേജ് എങ്ങനെയാണ് ഇത് യൂസ് ചെയ്യേണ്ടത് എന്നുള്ളത് കറക്റ്റായിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. അങ്ങനെ എല്ലാ ഡീറ്റെയിൽസും ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബ്രാൻഡഡ് ആണ് കേട്ടോ, നമുക്ക് അത്രയും ബ്രാൻഡഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റാണ്. അതുപോലെ തന്നെ ഈ ഒരു ഓർഗാനിക് ഹെയർ വാഷ് വന്നിട്ട് നമുക്ക് നൂറ് എം എൽ ആണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് നമുക്ക് നൂറ് എം എൽ എന്ന് പറഞ്ഞാൽ ഏകദേശം ടു മന്തിൻ്റെ അടുക്ക് മേലെ ക്വാണ്ടിറ്റി നിൽക്കുന്നുണ്ട്. ഞാൻ കസ്റ്റമേഴ്സിന് കൊടുക്കുമ്പോൾ അവർ പിന്നെ ഒരു ടു മന്ത് ത്രീ മന്ത് ആ ഒരു ടൈം കഴിഞ്ഞിട്ടാണ് പിന്നെ നമുക്ക് ഓർഡേഴ്സ് കാര്യങ്ങളൊക്കെ തരണത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു ഇത് പുതിയ പാക്കാണ്, ഇതൊരു കസ്റ്റമർക്ക് അയക്കാനുള്ളതാണ്. പക്ഷേ ഞാൻ നിങ്ങൾക്കിത് ജസ്റ്റ് ഓപ്പൺ ചെയ്ത് സ്ഥിരമായി വാങ്ങിക്കുന്ന ഒരു കസ്റ്റമർക്ക് അയക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ കവർ ഓപ്പൺ ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വെച്ചാൽ, എന്നും നമ്മൾ വീഡിയോസ് ചെയ്യുമ്പോൾ ജസ്റ്റ് ഇങ്ങനെ വീഡിയോ ഇങ്ങനെ പ്രൊഡക്റ്റ് മാത്രമേ കാണിച്ചു തരാറുള്ളൂ. കാരണം എനിക്കത് ഒരുപാട് സെയിലുള്ള പ്രൊഡക്റ്റാണ് എനിക്ക് കൂടുതലും വീഡിയോസ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കേട്ടോ.
അപ്പം നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാമെന്ന് വിചാരിച്ച്. ഇതാണ് നമ്മുടെ പ്രൊഡക്റ്റ് കേട്ടോ. പ്രൊഡക്റ്റിൻ്റെ ബോട്ടിൽ ഉണ്ടല്ലോ, ബ്ലാക്ക് കളറിലാണ് വരുന്നത്. ഭയങ്കര തിളക്കമാണ് കേട്ടോ. കാരണം അതുപോലെ തന്നെ റിസൾട്ടുള്ള പ്രൊഡക്റ്റും കൂടാണ്. ഈ ഒരു ഹെയർ വാഷ് വന്നിട്ട് നമുക്ക് നന്നായിട്ട് ഡാൻഡ്രഫൊക്കെ ഉള്ള ആൾക്കാരാണ് നിങ്ങൾ, ഒറ്റ യൂസ് തന്നെ കംപ്ലീറ്റ് ഡാൻഡ്രഫ് റിമൂവ് ആയി പോകും. അതുപോലെ തന്നെ മുടിക്ക് നല്ല സ്മൂത്തനിങ് കിട്ടും. അതുപോലെ തന്നെ മുടിക്ക് നല്ലൊരു സ്മെല്ലും കാര്യങ്ങളൊക്കെ കിട്ടുന്ന ഒരു പ്രൊഡക്റ്റാണ് കേട്ടോ മാഗ്നസയുടെ ഹെയർ വാഷ്. അതുപോലെ തന്നെ ഇത് വന്നിട്ട് നൂറ് എം എല്ലിൻ്റെ ഒരു കണ്ടെയ്നറാണ്. ഇത് നമുക്ക് ടു മന്തിൻ്റെ അടുക്ക് ക്വാണ്ടിറ്റി നിൽക്കും. പിന്നെ നമ്മൾ യൂസ് ചെയ്ത് തുടങ്ങുമ്പോൾ ഒരു ടു ഡേയ്സ് കൂടുമ്പോൾ നമ്മൾ ഫസ്റ്റ് യൂസ് ചെയ്യും. അത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് വീക്ക്ലി ഒരു പ്രാവശ്യം വേണമെങ്കിൽ മാത്രം യൂസ് ചെയ്താൽ മതി. മാക്സിമം നമ്മൾ വീക്ക്ലി ഒരു പ്രാവശ്യമൊക്കെ ഹെയർ വാഷ് ഇങ്ങനെ ഷാമ്പു കാര്യങ്ങളൊക്കെ ഇട്ട് വാഷ് ചെയ്യണവർക്ക് ബെറ്റർ, മുടിൻ്റെ ഗ്രോത്തിന് ഏറ്റവും നല്ലത് അതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വില എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി ഇരുപത്തിനാല് രൂപയാണ്. ഇത് ന്യൂ പാക്കിംഗ് ആണ് കേട്ടോ. ഇരുന്നൂറ്റി ഇരുപത്തിനാല് രൂപ വരും. നമുക്ക് പ്ലസ് ഷിപ്പിംഗ് ചാർജ് വരുന്നുണ്ട്. നിങ്ങൾക്ക് രണ്ടോ മൂന്നോ പ്രൊഡക്ട്സ് വരെ ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. എഴുപത്തഞ്ച് രൂപ മാത്രമേ ഷിപ്പിംഗ് വരുള്ളൂ. അതുപോലെ തന്നെ മുടിക്ക് പറ്റിയ ഏറ്റവും നല്ല പ്രൊഡക്റ്റാണ്. കാരണം നമ്മൾ സോപ്പുകൾ കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യണേക്കാളും എത്രയോ ബെറ്ററാണ് നമുക്ക് ഇതുപോലത്തെ ഹെയർ വാഷ്, ഷാമ്പു കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യണത്. അതുപോലെ തന്നെ നിങ്ങൾ മാക്സിമം ഹെയറിൽ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നല്ല വീര്യം കുറഞ്ഞ പ്രൊഡക്ട്സുകൾ മാത്രം നിങ്ങൾ യൂസ് ചെയ്യാൻ ശ്രമിക്കുക. അങ്ങനത്തെ വീര്യം കൂടിയതാകുമ്പോൾ പെട്ടെന്ന് മുടി പൊട്ടിപ്പോവും, മുടീൻ്റെ ഗ്രോത്ത് കുറയും, മുടി ഭയങ്കര ഒരു ചവരിയിട്ടൊരു ഫീലായിരിക്കും ഉണ്ടാവുക കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതുപോലത്തെ നിങ്ങളെ ഇതുപോലത്തെ വീഡിയോസ് എക്സ്പെക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ഈ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാഹ് തുടരെ വീഡിയോസായിട്ട് വരുന്നവരേക്കും thank you so much. അതുപോലെ തന്നെ ഇത് ഓർഡർ ചെയ്യാൻ ആർക്കെങ്കിലൊക്കെ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു പ്രൊഡക്റ്റ് ആണെങ്കിലും നമ്മൾ അയച്ചു തരും. അതുപോലെ തന്നെ എത്ര പ്രൊഡക്ട്സ് വേണമെങ്കിലും നമ്മൾ അയച്ചു തരും. ഒരുപാട് കസ്റ്റമേഴ്സ് നമ്മുടെ ഇന്ന് പ്രൊഡക്ട്സ് കാര്യങ്ങളൊക്കെ വാങ്ങിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. കൂടുതൽ ഓർഡേഴ്സ് നമുക്ക് വരുന്നത് ബ്ലാക്ക് വിമൻ സോപ്പാണ്, ഹെയർ വാഷ്, അതുപോലെ തന്നെ സ്ലിം ടീ, യൂട്രി കെയർ, അങ്ങനെ ഒരുപാട് പ്രൊഡക്ട്സുകൾ ഏകദേശം ഒരു അമ്പത്തി അഞ്ചിൻ്റെ മുകളിൽ അറുപതിൻ്റെ അടുത്ത് പ്രൊഡക്ട്സുകൾ നമുക്ക് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഏത് പ്രൊഡക്ട്സ് ആണെങ്കിലും നമുക്ക് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്താൽ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു തരുന്നതായിരിക്കും. അതുപോലെ നിങ്ങൾക്ക് ഏത് കൊറിയർ സർവീസ് വേണമെങ്കിലും നമുക്ക് സെലക്ട് ചെയ്ത് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. ഇൻഷാ അല്ലാഹ് നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Thank you so much.